നമസ്കാരം, മാസ്റ്ററിങ് എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താണ് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് പതിമൂന്നിന് നടന്ന TYPIST എക്സാമുകളുടെ കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ discuss ചെയ്തു. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമുക്കതിൻ്റെ TYPEWRITER, അതുപോലെ തന്നെ english, malayalam ഈ ക്വസ്റ്റ്യൻസിൻ്റെയൊക്കെ answers നോക്കാം. ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് Malayalam typewriter was introduced by ആരാണ് malayalam typewriter introduce ചെയ്തത്? കെ എൻ പണിക്കറാണോ, കേരള ഗവൺമെൻറ് ആണോ, അരുളപ്പനാണോ, എൻ എസ് പണ്ടാലയാണോ? ആരാണ് malayalam typewriter? നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആരാണ്? എൻ എസ് പണ്ടാലയാണ് malayalam typewriter introduce ചെയ്തത്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് rhythmic touch method is also known as. നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ എന്താ ഒരു റിതം, നമ്മൾ ഒരു എന്താ ഓരോ കീസ് നമ്മൾ ടൈപ്പ് ചെയ്യുന്ന ഒരു റിതം അനുസരിച്ചിട്ടാണ് അല്ലേ? അതിനൊരു താളമുണ്ട്. അതിനെ നമ്മൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സൈറ്റ് മെത്തേഡ് ആണോ, ലെഗാറ്റോ മെത്തേഡ് ആണോ, സ്റ്റാക്കറ്റോ മെത്തേഡ് ആണോ, ഓൾ ഓഫ് the above ആണോ? എന്താണ് ഈ റിതമാറ്റിക് ടച്ച് മെത്തേഡിനെ പറയുന്ന പേര്? സ്റ്റാക്കറ്റോ മെത്തേഡ് എന്നാണ് അറിയപ്പെടുന്നത്. അടുത്ത നോക്കിയേ, ടൈപ്പ് ഗൈഡ് is fitted. എവിടെയാണ് ടൈപ്പ് ഗൈഡ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്? At the bottom of the segment, at top of the segment, at the middle of the segment. എവിടെയാണ് കാണപ്പെടുന്നത് ടൈപ്പ് ഗൈഡ്? സെഗ്മെൻറ്റിൻ്റെ താഴെയാണോ, മുകളിലാണോ, നടുക്ക് ഭാഗത്തായിട്ടാണോ? Which statement is false in the statement? ഇതിനകത്ത് തെറ്റായിട്ടുള്ളത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Which statement is false in the statement? ഇതിനകത്ത് തെറ്റായിട്ടുള്ളത് ഏതാണ്? ഏതാണ് തെറ്റായിട്ടുള്ളത്? ഒൺലി ത്രീ, മൂന്നാമത്തെയാണോ? At the middle of the segment ആണോ തെറ്റായിട്ടുള്ളത്? അറ്റ് the only to, അതായത് രണ്ട് മാത്രം, ടോപ്പ് ഓഫ് the segment മാത്രമാണോ തെറ്റായിട്ടുള്ളത്? Only one, at the bottom of the segment ആണോ തെറ്റായിട്ടുള്ളത്? നൺ ഓഫ് the above ആണോ? ഏതാണ്? ഒൺലി വൺ. വൺ എന്ന് പറഞ്ഞാൽ ഏതാണ്? At the bottom of the segment ആണ് ഫോൾസ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, Item required for cleaning a typewriter. ഒരു TYPEWRITER ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്, ഇത് കൂടുതൽ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ വായിച്ച് ഓരോ ക്വസ്റ്റ്യനെ മനസ്സിലാക്കി എടുക്കാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ നോക്കിയേ, item required for cleaning a typewriter. ഒരു TYPEWRITER ക്ലീൻ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ഏതൊക്കെയാണ്? Long brush, polishing cloth, B option എന്ന് പറയുന്നത് ഓയിൽ can, hat pin. അടുത്തത് petrol, soft sorry soft rag. അടുത്തത് സ്ക്രൂ ഡ്രൈവറും അതുപോലെ തന്നെ ക്ലീനിങ് പേസ്റ്റ്. ഇതിൽ നമുക്കൊരു TYPEWRITER ക്ലീൻ ചെയ്യാൻ എന്തൊക്കെയാണ് ആവശ്യമായിട്ടുള്ളത്? Which of the following is true in this? ഇതിനകത്ത് ട്രൂ ആയിട്ടുള്ളത് ഏതാണ്? ഏതാണ് ട്രൂ ആയിട്ടുള്ളത്?
നോക്കിയേ, എ ആൻഡ് ബി, എയും ബിയും, അതായത് ലോങ് ബ്രഷും പോളിഷിംഗ് ക്ലോത്തും വേണോ നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്? നമുക്ക് ലോങ് ബ്രഷും വേണം, അതുപോലെ തന്നെ പോളിഷിംഗ് ക്ലോത്തും വേണം. അപ്പം ഇതെന്താണ്? ഇത് ട്രൂ ആണ് അല്ലേ? ഇനി അടുത്ത് നോക്കിയേ, ബി ആൻഡ് സി, അതായത് ഓയിൽ can, hat പിൻ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടല്ലോ, ഓയിൽ can use ചെയ്യുന്നുണ്ട്. അതായത് എ ആൻഡ് ബി, ഒന്നാമത്തെ എ ആൻഡ് ബി. അപ്പോൾ ഏതൊക്കെ വരും? ലോങ് ബ്രഷ് ഉണ്ട്, പോളിഷിംഗ് ക്ലോത്ത്, ഇത് യൂസ് ചെയ്യാം. ഓയിൽ ക്യാനും ഹാറ്റ് പിന്നും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം എയും ബിയും കറക്റ്റാണ്. അടുത്ത B and C, B and C എന്ന് പറയുമ്പോൾ ഏതൊക്കെ വരും? ഓയിൽ ക്യാനും ഹാറ്റ് പിന്നും വരുന്നുണ്ട്. അപ്പം ഇത് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, ഓയിൽ ക്യാനും ഹാറ്റ് പിന്നും യൂസ് ചെയ്യുന്നുണ്ട്. ബി ഇവിടെ നമ്മൾ പറഞ്ഞു. ബി ആൻഡ് സി പെട്രോളും സോഫ്റ്റ് റാഗും ഇല്ലേ? സോഫ്റ്റ് റാഗും പെട്രോളും നമ്മൾ എന്തിനു യൂസ് ചെയ്യുന്നുണ്ട്? എന്തിനു യൂസ് ചെയ്യുന്നുണ്ട്? ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതും വരും? ബി ആൻഡ് സിയും വരും. ഇനി സി ആൻഡ് ഡി, സ്ക്രൂ ഡ്രൈവറൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഏതൊക്കെയാണ് ഇവിടെ ശരിയായിട്ടുള്ള ഓപ്ഷൻ വന്നിട്ടുള്ളത്? ഒന്നും ഉണ്ട്, രണ്ടും ഉണ്ട്. എയും ബിയും സിയും നമ്മൾ TYPEWRITER ക്ലീൻ ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഡിവൈസസ് ആണ് ഏത്? ലോങ് ബ്രഷ്, പോളിഷിംഗ് ക്ലോത്ത്, അതുപോലെ തന്നെ oil can, petrol, hat pin hat pin, ഇതെല്ലാം നമ്മൾ ക്ലീൻ ചെയ്യാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് only ഈ വൺ ആൻഡ് ടു, വണ്ണും ടൂവും ആണ് ട്രൂ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ വായിച്ച് ആലോചിച്ച് നമ്മൾ ആൻസർ കണ്ടുപിടിക്കേണ്ടി വരും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. Rocker mechanism include the functioning of the following parts. Rocker മെക്കാനിസത്തിൽ ഏതൊക്കെ പാർട്സ് വരുന്നുണ്ട്? Pinion wheel, escapement wheel. Rocker മെക്കാനിസത്തിൽ ഏതൊക്കെ വരുന്നുണ്ട് നമുക്കറിയാം. പിനിയൻ വീലുണ്ട്, എസ്കേപ്മെൻറ്റ് വീലുണ്ട്, ലൂസ് ഡോഗ് ഉണ്ട്, റിജിഡ് ഡോഗ് ബ്ലോക്ക് ഉണ്ട് ഇല്ലേ? അപ്പം ഇതിലേതൊക്കെയാണ് വരുന്നത്? പിനിയൻ വീലും എസ്കേപ്മെൻറ്റ് വീലും ഉണ്ട്, escapement wheel and loose dog ഉണ്ട്. അപ്പം പിന്നെ pinion wheel, segment slot, segment slot, loose dog, platen. അപ്പം ഇതിലേതാണ് ആൻസർ വരുന്നത്? പിനിയൻ വീല്, എസ്കേപ്മെൻറ്റ് വീല്, അതുപോലെ തന്നെ ലൂസ് ഡോഗ്. അപ്പം ഒന്നും രണ്ടുമാണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. From the below given statement which options are true? താഴെ കൊടുത്തിട്ടുള്ളതിൽ ട്രൂ ആയിട്ടുള്ള ഓപ്ഷൻസ് ഏതൊക്കെയാണ്? When the machine is at rest, the loose loose dog is in action. Machine rest ആയിരിക്കുന്ന സമയത്ത് ലൂസ് ഡോഗ് എവിടെയായിരിക്കും? ആക്ഷനിലായിരിക്കും, വർക്ക് ചെയ്യുകയായിരിക്കും. അപ്പോൾ അത് കറക്റ്റ് ആണോ? മെഷീൻ റെസ്റ്റ് ആയിരിക്കുന്ന സമയത്ത് ലൂസ് ഡോഗ് ആക്ഷനിലായിരിക്കും. ഇതെന്താണ്? ട്രൂ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അടുത്ത, when the pressure on the rigid dog leaves the tooth. Rigid ഡോഗിൽ pressure വരുമ്പോൾ എന്ത് ചെയ്യും? ടൂത്ത് ലീവ് ചെയ്യും. Leaves the tooth and the loose dog catches the next tooth of the escapement wheel. എന്നിട്ട് ലൂസ് ഡോഗ് എന്ത് ചെയ്യും? എസ്കേപ്മെൻറ്റ് വീലിന്റെ അടുത്ത ടൂത്ത് ക്യാച്ച് ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ട്രൂ ആണോ? ഇതും എന്താണ്? ട്രൂ ആയിട്ടുള്ള കാര്യമാണ്. അടുത്ത, when the character key is pressed, rigid dog is in action. Character key press ചെയ്യുന്ന സമയത്ത് ആക്ഷനിൽ വരുന്നത് ഏതാണ്? റിജിഡ് ഡോഗ് ആണ്. നമ്മൾ പറഞ്ഞു റെസ്റ്റ് ചെയ്യുന്ന സമയത്താണ് ഏത് ആക്ഷനിൽ വരുന്നത്? Loose dog. ഇനി കീ പ്രസ് ചെയ്യുന്ന സമയത്ത് ആക്ഷനിലുള്ളത് ഏതാണ്? റിജിഡ് ഡോഗ് ആണ്. അപ്പം അതും കറക്റ്റ് ആണ്. ഇനി നോക്കിയേ, carriage moves one degree when loose dog leaves the tooth of the escapement wheel. Leaves dog ഓരോ സമയവും എന്ത് ചെയ്യുന്നു? ആ ടൂത്തിൽ നിന്നും ലീവ് ചെയ്യുന്ന സമയത്ത് ക്യാരേജ് വൺ ഡിഗ്രി മൂവ് ചെയ്യും. ഇതും എന്താണ്? കറക്റ്റ് ആണ്. അപ്പോൾ ഇതിനകത്ത് only one two three, only two three four, only four one two, all of the above. അപ്പം ഇതിലേതാ ട്രൂ ആയിട്ടുള്ളത്? ഓൾ ഓഫ് the above ആണ് ആൻസർ ആയിട്ടുള്ളത്. അടുത്ത് നോക്കി, the ribbon starts to move from one spool to another spool automatically is known as. നമ്മൾ ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ ചിലതിൽ എന്ത് ചെയ്യും? റിബൺ റിബൺ എന്ത് ചെയ്യും? ഇപ്പുറത്തെ സ്പൂളിൽ വന്ന് കംപ്ലീറ്റ് ആവും. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഇത് എന്ത് ചെയ്യും? ഓട്ടോമാറ്റിക്കലി തിരിച്ച് അടുത്ത സ്പൂളിലേക്ക് പോകും. ആ ഒരു മൂവ്മെൻറ്റിനെ എന്താ പറയുന്നത്? റിവേഴ്സ് ആണോ, ഓട്ടോമാറ്റിക് മൂവ്മെൻ്റ് ആണോ, ഓട്ടോമാറ്റിക് റിവേഴ്സ് ആണോ, ഓൾ ഓഫ് the above ആണോ? ഏതാണ്? ഓട്ടോമാറ്റിക് റിവേഴ്സ് മൂവ്മെൻ്റ് ആണ്. അടുത്തത്, the expanded form of E F T. E F T എസിൻ്റെ എക്സ്പാൻഡഡ് ഫോം എന്താണ്? യൂറോപ്യൻ ഫ്രീ ട്രേഡ് സിസ്റ്റം ആണോ, ഇലക്ട്രോണിക് ഫ്രീ ട്രഷറി സിസ്റ്റം ആണോ, യൂറോപ്യൻ ഫെഡറൽ ടെമ്പററി സിസ്റ്റം ആണോ, ഇലക്ട്രോണിക് ഫണ്ട് ട്രാൻസ്ഫർ സിസ്റ്റം ആണോ? ഇ എഫ് ടി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇലക്ട്രോണിക് ഫണ്ട് ട്രാൻസ്ഫർ സിസ്റ്റം ആണ്. അടുത്തത്, when the variable line spacer is used, the contact between the cylinder ratchet and the cylinder is ceased. The above statement show the variable variable line spacer is. എന്തിനു വേണ്ടിയിട്ടാണ് വേരിയബിൾ ലൈൻ സ്പേസർ യൂസ് ചെയ്യുന്നത്? Use to cease the cylinder ആണോ, റൊട്ടേറ്റ് the cylinder ആണോ, എയും ബിയും കറക്റ്റ് ആണോ, എയും ബിയും ഫോൾസ് ആണോ? ഏതാണ്? Used to rotate the cylinder ആണ് ആൻസർ ആയിട്ടുള്ളത്. അടുത്തത്, figure three hundred seventy is written in Roman numeral. എങ്ങനെയാണ് റോമൻ ന്യൂമറൽ മുന്നൂറ്റി എഴുപതെന്ന് എഴുതുന്നത്? അപ്പം നമുക്കിതിനെ എങ്ങനെ സ്പ്ലിറ്റ് ചെയ്യാം? മുന്നൂറ് പ്ലസ് എഴുപത്. മുന്നൂറെന്ന് പറയുമ്പം എത്ര നൂറ് വരും? നൂറ്, മൂന്ന് നൂറല്ലേ? Hundred plus hundred plus hundred. പിന്നെ വരുന്ന എന്തൊക്കെയാണ്? എഴുപത്. എഴുപതിൽ വരുന്നത് ഏതൊക്കെ വരാം? പ്ലസ് ഫിഫ്റ്റി വരാം, പ്ലസ് ടെൻ വരാം, പ്ലസ് ടെൻ വരാം, ഇല്ലേ? അപ്പോൾ മുന്നൂറ്. അപ്പം മുന്നൂറിന് മൂന്ന് നൂറുണ്ടല്ലോ. നൂറിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? എൽ സി ഡി അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചത്? L C D M. L ആണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി, സി ആണെങ്കിൽ ഹൺഡ്രഡ്, ഡി ആണെങ്കിൽ തൗസൻഡ്, എം സോറി ഡി ആണെങ്കിൽ ഫൈവ് ഹൺഡ്രഡ്, എം ആണെങ്കിൽ തൗസൻഡ്. അത് കഴിഞ്ഞിട്ട് ടെണ്ണൊക്കെ എന്താണ്? എക്സ് ആണ് ടെൻ യൂസ് ചെയ്യുന്നത് അല്ലേ? അപ്പം മുന്നൂറ്, അപ്പം മൂന്ന് നൂറ് വരുമല്ലോ. അപ്പം ഹൺഡ്രഡിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ ഏതാ വരുന്നത്? സി അല്ലേ? അപ്പം മൂന്ന് സി. അപ്പം ഹൺഡ്രഡ് ഹൺഡ്രഡ് ഹൺഡ്രഡ്. എൽ എന്ന് പറയുമ്പോൾ അമ്പത്, അപ്പം മുന്നൂറ്റി അമ്പത്. പിന്നെ രണ്ട് പത്ത്, മുന്നൂറ്റി അമ്പത്, മുന്നൂറ്റി അറുപത്, മുന്നൂറ്റി എഴുപത്. അപ്പം മുന്നൂറ്റി എഴുപത് റെപ്രസെൻറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? മൂന്ന് സി വരും, എൽ വരും, എക്സ് എക്സ്, ടെന്ന് ടെന്ന്. അങ്ങനെയാണ് എന്ത് വരുന്നത്? ത്രീ ഹൺഡ്രഡ് സെവൻറ്റി റോമൻ ന്യൂമറൽസിൽ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഇനി അടുത്ത് വരുന്ന ഇംഗ്ലീഷിന്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. നോക്കിയേ, ഒന്നാമത്തെ, the publisher told me that my mistake wouldn't be a problem in future. Publisher എന്നോട് പറഞ്ഞു എന്റെ മിസ്റ്റേക്ക് എന്താ ഭാവിയിലൊരു പ്രോബ്ലം അല്ല. I thought he was very kind. എന്താ ഞാൻ വിചാരിച്ചു അയാൾ വളരെ പാവമാണെന്ന്. ബട്ട് ലേറ്റർ, പിന്നീട്, I realised that he was giving me a left handed compliment. പിന്നീട് എനിക്ക് മനസ്സിലായി അയാൾ എനിക്ക് തന്നതൊരു ലെഫ്റ്റ് ഹാൻഡഡ് കോംപ്ലിമെന്റ് ആണെന്ന്. അപ്പം എന്താണ് what does the idiom a left handed compliment? ഒരു ലെഫ്റ്റ് ഹാൻഡഡ് കോംപ്ലിമെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? പോസിറ്റീവ് ഫീഡ്ബാക്ക് ആണോ, ഇൻസൾട്ടിങ് റിമാർക്കാണോ, അപ്രൂവൽ ആണോ, എൻകറേജ്മെന്റ് ആണോ? എന്താണ്? അയാൾ എന്ത് പറഞ്ഞു? ഭാവിയിൽ എന്താ പ്രോബ്ലം ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ അപ്പം ഞാൻ വിചാരിച്ചു അയാളൊരു പാവമാണല്ലോ എന്ന്. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി അയാൾ എന്താണെന്ന്, പാവമല്ല. അപ്പം അയാൾ എന്തായിരിക്കും എനിക്ക് തന്നത്? ഒരു ഇൻസൾട്ടിങ് റിമാർക്കാണ് തന്നത്, അല്ലെങ്കിൽ ഒരു ബാഡ് റിമാർക്ക് അല്ലെങ്കിൽ എന്നൊക്കെ പറയാം ലെഫ്റ്റ് ഹാൻഡഡ് കോംപ്ലിമെന്റ് എന്ന് പറഞ്ഞാൽ. അടുത്ത് നോക്കിയേ, give one word substitute for a sudden complete failure. നമുക്കൊരു പെട്ടെന്നൊരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഫെയിലുവർ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് എന്തെന്ന് പറയാം? സഡൻ കംപ്ലീറ്റ് ഫെയിലുവറിന് വൺ വേർഡാണ് ഇത്, ഡിബാക്കിൾ. ഡിബാക്കിൾ എന്ന് പറഞ്ഞാൽ a sudden complete failure. The find the word which is synonym of cliche. Cliche എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ലിഷേ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്റ്റീരിയോ ടൈപ്പ് ആണോ, നോവൽറ്റി ആണോ, ക്രിയേറ്റീവ് ആണോ, ഒറിജിനൽ ആണോ? എന്താണ് cliché? Cliché means stereo type ആണ് ക്ലിഷേ എന്ന് പറഞ്ഞാൽ. അടുത്ത fill in the blank with suitable preposition. Correct ആയിട്ടുള്ള പ്രിപ്പോസിഷൻ കൊടുക്കുക. Negligence from the parents causes the children to look dash affection elsewhere. അപ്പം എന്താണ് നെഗ്ലിജൻസ്? പേരൻസ് എന്താ നെഗ്ലിജൻസ്, ചിൽഡ്രൻസിന് എന്താ വേണ്ട ഇമ്പോർട്ടൻസ് കൊടുക്കാതെ നെഗ്ലിജൻസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ചിൽഡ്രൻ എന്ത് ചെയ്യും? To look dash affection else. അവർക്ക് അഫെക്ഷൻ കിട്ടാൻ വേറെ എവിടെന്നെങ്കിലും കിട്ടുന്നുണ്ടോ എന്ന് അവരെന്ത് ചെയ്യും? സെർച്ച് ചെയ്യും ഇല്ലേ? അപ്പം എന്താണ് ഇവിടെ ആൻസർ വരുന്നത്? ലുക്ക് ഫോർ. അതായത് അവർക്ക് മറ്റെവിടുന്നെങ്കിലും എന്താ അഫെക്ഷൻ കിട്ടുന്നുണ്ടോ? ലുക്ക് ഫോർ എന്ന് പറഞ്ഞാൽ എന്താ? സെർച്ച് ചെയ്യുക.
അടുത്ത എന്താണ്? Find the figure of speech of the following sentence. ഈ എന്താ find the figure of speech of the following sentence. താഴെ ഒരു സെൻറ്റൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഇതിന്റെ എന്താ ഫിഗർ നമ്മൾ എന്ത് ചെയ്യുക? ഫൈൻഡ് ഔട്ട് ചെയ്യുക. അതായത് my blood, ഇത് ഏത് തരത്തിലുള്ള സെൻറ്റൻസ് ആണ് എന്ന് നമ്മൾ കണ്ടുപിടിക്കുക. My blood turned cold like a moon. അതായത് എന്റെ ബ്ലഡ് എന്ത് ചെയ്തു? തണുത്തു. എന്താ ഒരു മൂൺ പോലെ തണുത്തു. ഇവിടെ എന്താണ് ഇത് കൊടുത്തിരിക്കുന്നത്? എന്റെ ബ്ലഡിനെ എന്താ തണുത്ത ഒരു മൂണിനോട് എന്ത് ചെയ്തിരിക്കുന്നു? കമ്പയർ ചെയ്തിരിക്കുകയാണ് അല്ലേ? അതിനോട് സാമ്യപ്പെടുത്തിയിരിക്കുക. അതിനെ നമ്മൾ ഉപമിച്ചിരിക്കുക എന്നൊക്കെ പറയത്തില്ലേ? അപ്പം ഇതെന്താണ് ഇവിടെ വരെ? മെറ്റാഫോർ ആണോ, സിമിലി ആണോ, പേഴ്സണിഫിക്കേഷൻ ആണോ, ഓക്സിമോറൺ ആണോ? ഏതാണ്? സിമിലിയാണ്. അതായത് ഉപമിച്ചിരിക്കുകയാണ്. അടുത്ത എന്താ? Pick out the sentence which is grammatically correct. Grammatically correct ആയിട്ടുള്ള sentence. Between you and me everything is a mystery. Between you and I everything is a mystery. Between I and you everything is a mystery. Between you and he everything is a mystery. ഇതിലേതാണ് കറക്റ്റായിട്ട് വരുന്നത്? ബിറ്റ്വീൻ you and I ഇങ്ങനെ പറയും നമ്മൾ? അങ്ങനെ പറയത്തില്ല. Between I and you, between you and he അങ്ങനെ പറയത്തില്ല. എങ്ങനെ പറയും? ബിറ്റ്വീൻ you and me എന്താ? Everything is a mystery. നിനക്കും എനിക്കും ഇടയിൽ എല്ലാം എന്താണൊരു മിസ്റ്ററി ആണ്. അടുത്ത നോക്കിയേ, fill in the blank with apt phrasal verb. Correct ആയിട്ടുള്ള ഒരു ഫ്രേസൽ വെർബ് യൂസ് ചെയ്ത് ഫിൽ ചെയ്യുക. Looking past in life I still cannot dash what went wrong. അതായത് പാസ്റ്റിലേക്ക് നോക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് എന്ത് എന്തായിരുന്നു തെറ്റ് എന്ന് എനിക്ക് എന്താക്കാൻ പറ്റുന്നില്ല, മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പം ഇവിടെ എന്താണ് വരുന്നത് ആൻസർ ആയിട്ടുള്ളത്? ഡ്രാഗ് ഔട്ട് ആണോ, സ്റ്റാൻഡ് ഔട്ട് ആണോ, ഡ്രോപ്പ് ഔട്ട് ആണോ, ഫിഗർ ഔട്ട് ആണോ? I still cannot figure out. എനിക്ക് ഫിഗർ ഔട്ട് ചെയ്യാൻ പറ്റുന്നില്ല. എന്താണ് what went wrong, എന്താണ് റോങ് ആയിട്ടുള്ളതെന്ന്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, choose the correct spelling. The they perform the last dash with all due respect before the body was cremated. എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ബോഡി എന്താണ് ക്രിമി അടക്കം ചെയ്യുന്നതിന് മുന്നേ കൊടുക്കേണ്ട എല്ലാ എന്താ റൈറ്റ്സും, അത് ഏത് റൈറ്റാണ് കൊടുത്തിട്ടുണ്ട്? എന്താണ് ഏത് right? R I G H T ആണോ, ആർ ഐ ടി ആണോ, W R I T S ആണോ, W R I G H T S ആണോ? ഏതാണ് rites? R I T S. Rites എന്ന് പറഞ്ഞാൽ they performed the last rites with all due respect. ആ എന്താ ആചാരം അങ്ങനെയൊക്കെയാണ്. അല്ല, അവസാനം കൊടുക്കേണ്ട എല്ലാ ആചാരങ്ങളും അതിന്റേതായ റെസ്പെക്റ്റിൽ എന്ത് ചെയ്തു? ആ ബോഡി അടക്കം ചെയ്യുന്നതിന് മുന്നേ ചെയ്തു എന്നുള്ള മീനിങ് ആണ്. നോക്കിയേ, identify the sentence which is in the passive voice. ഇതിൽ പാസീവ് വോയിസിലുള്ള സെൻറ്റൻസ് ഐഡൻറ്റിഫൈ ചെയ്യുക. He has reserved his tea seat on the bus ആണോ? അല്ല. They had finished only half the work.
അതാണോ? അവർ എന്താ ഹാഫ് വർക്കേ ഫിനിഷ് ചെയ്തിട്ടുള്ളൂ. ഇനി അടുത്ത് നോക്കിയേ, Let him be invited to the party. I shall inform them of his. ഇതിനകത്ത് ഏതാണ് പാസീവ് വോയിസ് എന്ന് പറയുന്നത്? കണ്ടോ, ലെറ്റ് വന്നിട്ടില്ലേ? ലെറ്റ് എന്താണ്? പാസീവിലുള്ളതാണ് അല്ലേ? Let him be invited to the party, ഇതാണ് പാസീവ് വോയിസിൽ ഉള്ളത്. അടുത്ത് നോക്കിയേ, Choose the appropriate question tag. Correct question tag എന്ത് ചെയ്യുക? ചൂസ് ചെയ്യുക. He chose a book. ഇതിന്റെ എന്താണ് question tag? Choose, chose, chosen അല്ലേ? അപ്പം എന്താണ് വരുന്നത്? ഇപ്പൊ ഇവിടെ എന്താണ് വന്നിരിക്കുന്നത്? ചോസ്. ചോസ് എന്ന് പറഞ്ഞാൽ എന്താ? ഡിഡ് അല്ലേ? Did plus choose അല്ലേ? അപ്പൊ എന്താ വരുന്നത്? ഡിഡ് വരും അല്ലേ? അപ്പം ഡിഡ് ഇവിടെ നെഗറ്റീവ് അല്ലല്ലോ. അപ്പം നമ്മ എന്ത് വരും? ഡിഡിൻറ്റ് he അല്ലേ? ഡിഡും അതുപോലെ തന്നെ പോസിറ്റീവ് സെന്റൻസ് ആയതുകൊണ്ട് നോട്ടും വരും. പിന്നെ സബ്ജക്റ്റ് ഏതാണ്? ഹി ആണ്. അപ്പൊ ഇവിടെ എന്താണ് ആൻസർ വരുന്നത്? ഡിഡിന്റ് he ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പം ഇത് എന്താ ഗ്രമാറ്റിക്കലി കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും എനിക്ക് പറയാൻ അറിയത്തില്ല. അപ്പം ആൻസർ കീ വെച്ചിട്ട് അറിയാവുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പം ആൻസർ ഇങ്ങനെയാണ് വരുന്നത്. ക്വസ്റ്റ്യൻ ടാഗൊക്കെ ഒരുമാതിരി എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കുമല്ലോ. അടുത്ത നോക്കിയേ, Would you mind dash your car from the way. എന്താണ് would you mind, do you mind ഒക്കെ വന്ന് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും? നമുക്ക് I N G form ആയിരിക്കും യൂസ് ചെയ്യേണ്ടുന്നത്. അപ്പോൾ ഇവിടെ I N G വരുന്നത് മൂവ്, മൂവ്സ്, മൂവ്ഡ്, മൂവിങ്. ഇപ്പോൾ ഇവിടെ ഏതാണ് ആൻസർ വരുന്നത്? Would you mind moving. In the, in the following sentence, supply a verb in agreement with its subject. ഈ സബ്ജക്റ്റുമായിട്ട് എന്താ ഉള്ള വെർബ്, അതായത് ഇത് എന്താ കറക്റ്റ് ഫില്ല് ചെയ്യുക. Either the cast or the director dash responsible. എന്താ വന്നേക്കുന്നത്? എയ്തർ ഓർ ആണ് വന്നിരിക്കുന്നത്. അപ്പൊ എയ്തർ ഓറിന്റെ റൂൾ എന്താണ്? എയ്തർ ഓർ നെയ്തർ നോർ വരുവാണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് സബ്ജക്റ്റിനായിരിക്കും പ്രാധാന്യം. ഇവിടെ രണ്ടെണ്ണം, either the cast or the director, രണ്ടെണ്ണം ഉണ്ടല്ലോ. അപ്പൊ ഇതിൽ ഏത് സബ്ജക്റ്റിനാണ് പ്രധാനം? രണ്ടാമത്തെ സബ്ജക്റ്റിനാണ് പ്രധാനം. ഇനി രണ്ടാമത്തെ സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ വെർബ് എന്ത് യൂസ് ചെയ്യണം? സിംഗുലർ യൂസ് ചെയ്യണം. രണ്ടാമത്തെ സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ വെർബ് എന്ത് യൂസ് ചെയ്യണം? പ്ലൂറൽ യൂസ് ചെയ്യണം. ഇനി ഇവിടെ നോക്കിയേ, ഡയറക്ടർ എന്താണ്? സിംഗുലർ ആണ്. അപ്പൊ ഇവിടെ നമുക്ക് ഏതൊക്കെയുണ്ട്? വാസ് ഉണ്ട്, വെയറുണ്ട്, ആറുണ്ട്, ആമുണ്ട്. ആം യൂസ് ചെയ്യൂല, നമുക്കറിയാലോ. ഇനി ഇവിടെ ഏതൊക്കെ വരാം? വാസും ആറും വെയറും യൂസ് ചെയ്യാം. അപ്പൊ ഇവിടെ സിംഗുലർ ആയിട്ടുള്ള ഏതാണ്? വാസാണ്. Either the cast or the director was responsible. അടുത്തത്, Mister Bean saw a dash of keys lying on the floor. എന്താണ് കീസ്? കീസ് എന്ന് പറയുന്നത് എന്താണ്? കീസിന്റെ ഗ്രൂപ്പിനെയാണ് വന്ന് വന്നേക്കുന്നത്. എന്താണ്? ബഞ്ച് ഓഫ് കീസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. കീസിന്റെ ഗ്രൂപ്പിനെ എന്താ പറയുന്നത്? ബഞ്ച് എന്നാണ് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ.
You must get some more questions dash you cannot complete your project. You must get some, നിങ്ങൾക്ക് കുറച്ചുകൂടി ക്വസ്റ്റ്യൻസ് കിട്ടണം. എന്താ? അല്ലെങ്കിൽ, അല്ലെങ്കിൽ യു കനോട്ട് കംപ്ലീറ്റ് your, അല്ലെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അതർവൈസ്. അപ്പോൾ എന്ത് വരും? അതർവൈസ് എന്താ, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അടുത്തത് if I had known that you were coming. ഇപ്പം എന്താ ഇവിടെ നോക്കിയേ, ഇഫ്, ഇഫിന് ശേഷം എന്താ I had subject വന്നിട്ടുണ്ട്. പിന്നെ വന്നേക്കുന്ന had plus known, had plus known എന്ന് വെച്ചാൽ ഹാഡ് പ്ലസ് വി ത്രീ ആണ്. ഇപ്പം നോക്കി, ഇങ്ങനെ രണ്ട് സബ്ജക്റ്റുകളെ കം എന്താ ചേർക്കുമ്പോൾ, കൂട്ടി ചേർക്കുമ്പോൾ ഇവിടെ ഹാഡ് പ്ലസ് വി ത്രീ വരുവാണെങ്കിൽ അടുത്ത സബ്ജക്റ്റിൽ എന്ത് വരണം? Would have plus V three ആയിരിക്കും വരേണ്ടത്. അപ്പം നമ്മുടെ ഓപ്ഷനിൽ അങ്ങനെ വരുന്നുണ്ടോ നോക്കി. ഇവിടെ had plus V three, known എന്ന് പറയുന്നത് വി ത്രീ ആണ്. ഹാഡ് പ്ലസ് വി ത്രീ വന്നാൽ would have plus V three വരണം. ഇപ്പം നോക്കി, I would have prepared. ഇവിടെ എന്തുണ്ട്? വുഡ് have V three ഉണ്ട്. വേറെ എന്തെങ്കിലും ഉണ്ടോ? വുഡ് റിസീവ് ഇതല്ല, will take you അല്ല, വുഡ് ആസ്ക് അല്ല. അപ്പോൾ ഹാഡ് പ്ലസ് വി ത്രീ വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്ത് വരണം? Would have plus V three വരണം. എന്താണ്? I would have prepared ആണ് ആൻസർ ആയിട്ടുള്ളത്. അടുത്തത് fill in the blank with the current reported speech. എന്താ റിപ്പോർട്ട് റിപ്പോർട്ടഡ് സ്പീച്ച് വെച്ചിട്ട് ഫിൽ ചെയ്യുക. എന്താണ്? She asked me എന്താണ്? If I needed lunch, do you come with with me? Does she visit the place often? Do you like pizza? ഇതെന്തായിരിക്കും വരുന്നത്? She asked me if I needed lunch. ഇതായിരിക്കും ആൻസർ. അടുത്ത by the time we reached home the thief dash the spot. By the time we, ഞാൻ വീട്ടിൽ എത്തിയപ്പോൾ എന്ത് ചെയ്തു? The theme, theme അല്ല, സോറി, the thief, thief എന്ത് ചെയ്തിരുന്നു? പോയി കഴിഞ്ഞിരുന്നു, ആ സ്പോട്ടിൽ നിന്ന് പോയി കഴിഞ്ഞിരുന്നു. അപ്പോൾ എന്ത് പറയാം നമുക്ക്? Had left. അടുത്തത് fill in the blanks using an article. Correct article കൊടുക്കുക. എ ആൻഡ് the എന്നുള്ളതിൽ ഇവിടെ എന്താണ് വരുന്നത്? Ramesh is dash M B A graduate. Ramesh is a M B A graduate ആണോ, ആൻ ആണോ, ദി ആണോ, ഓഫ് ആണോ? ഏതാണ് വരുന്നത്? Ramesh is an M B A. M നമ്മൾ A E I O U vowels അങ്ങനെ പഠിച്ചിട്ടില്ലേ? അപ്പം ആ വവൽ സൗണ്ടാണ് യൂസ് ചെയ്യേണ്ടുന്നത്. A E I O U. നമ്മളൊരു വാക്ക് പറയുമ്പം ആദ്യമേ ആ വവൽ സൗണ്ട് വരും. ഇപ്പം നോക്കിയേ, എം ബി എ, എം എന്ന ലെറ്ററാണ്, പക്ഷേ നമ്മൾ പറയുമ്പോൾ എ എം എം അല്ലേ, എ ആണ് വരുന്നത്. അപ്പം M B A, M B A എന്ന് പറയുമ്പോൾ ആ എ എന്ന് പറയുന്ന ആ ഒരു സൗണ്ടാണ് അവിടെ തുടങ്ങുന്നത്. അപ്പം അതിനു മുന്നേ നമ്മൾ എന്ത് ചേർക്കണം? ആൻ ചേർക്കണം. Okay, his explanation was so complicated that only dash students responded to his queries in the interview session. അതായത് അയാളുടെ എക്സ്പ്ലനേഷൻ എന്തായിരുന്നു? കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. That only dash, കുറച്ച് സ്റ്റുഡൻസിന് മാത്രമേ അയാളുടെ ആ ഇൻ്ററാക്റ്റീവ് സെഷനിൽ അയാളുടെ ക്വറീസിന് റെസ്പോണ്ട് ചെയ്യാൻ കുറച്ച് പേർക്കേ കഴിഞ്ഞുള്ളൂ.
അപ്പം നമുക്ക് എങ്ങനെ പറയാം? എ ഫ്യൂ ആണോ, ലിറ്റിൽ ആണോ, the little ആണോ, എ ലിറ്റിൽ ആണോ? സ്റ്റുഡൻസ് എന്ന് പറയുന്നത് എന്താണ്? കൗണ്ടബിൾ ആണ്. അപ്പം നമുക്ക് എന്താ യൂസ് ചെയ്യേണ്ടത്? ഫ്യൂ. അപ്പം ഫ്യൂ എന്ന് പറയുമ്പോഴത്തേക്കും ഫ്യൂ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, എ ഫ്യൂ എന്ന് പറഞ്ഞാൽ കുറച്ച്. അപ്പോൾ കുറച്ച് സ്റ്റുഡൻസിന് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ആ ഇൻ്ററാക്റ്റീവ് സെക്ഷനിൽ കൊറീസിന് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് എ ഫ്യൂ ആണ്. അടുത്തത് put the phrase in the correct order to unscramble the sentence. ഈ ഒരു സെൻറ്റൻസ് കറക്റ്റ് ഓർഡറിലാക്കുക. The most interesting movie I had ever seen, this is one. അപ്പം എങ്ങനെ വരും? This is one അല്ലേ? This is one of, ഇതാണ് one of the most interesting തന്നെ എന്താ I have ever seen, ഞാൻ കണ്ടതിൽ വെച്ച് മോസ്റ്റ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് ഇതാണ്. അപ്പോൾ ഏതാ വരുന്നത്? സി വരും, പിന്നെ എ വരും, പിന്നെ ബി വരും. This is one of the most interesting movies I have ever seen. അപ്പം ഇതാണ് എന്ത് ഓപ്ഷൻ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. ഇനി അടുത്ത മലയാളം സെക്ഷനാണ്. മലയാളം സെക്ഷനിലേക്ക് പോകുമ്പോൾ പൊന്നധികം കലശം പൊൽക്കലശം, ഇതിൽ സന്ധി ഏതെന്നാണ്. അപ്പൊ നോക്കി ഇവിടെ ഇന്നുണ്ട്, പൊൻ. അപ്പൊ നമ്മൾ ഇവിടെ പൊൻ, പൊന്നധികം കലശം ഏതാണ്? പൊൽക്കലശം. അപ്പൊ നോക്കി ഇവിടെ എന്താ വന്നേക്കുന്നത്? ഇൻ മാറിയിട്ട് ഇവിടെ വന്നപ്പോ എന്തായി? ൽ ആയി. അപ്പോൾ കലശം അതുപോലുണ്ട്, പോയും അതുപോലുണ്ട്, ഇൻ മാറിയിട്ട് ലീ വന്നു. അപ്പോൾ ഒരു എന്താ അക്ഷരം മാറി മറ്റൊന്ന് വരുവാണെങ്കിൽ അത് ഏത് സന്ധിയാണ്? ഒന്ന് മാറി മറ്റൊന്ന് വന്നാൽ അത് ആദേശ സന്ധിയാണ്. യഥായോഗ്യം, യഥായോഗ്യം പിരിച്ചെഴുതുക. എങ്ങനെയാണ് യഥായോഗ്യം എന്ന് പറഞ്ഞാൽ? യഥായോഗ്യം എന്ന് പറഞ്ഞാൽ യോഗ്യത പോലെ. അടുത്തത് ജന്മം മുതൽ, ജന്മം മുതൽ നമ്മൾ ജന്മം മുതൽ എൻ്റെ ശത്രുവാണ്. എന്താ ആ ജന്മ ശത്രു എന്നൊക്കെ പറയത്തില്ലേ? അപ്പം ജന്മം മുതൽ എന്ന് പറഞ്ഞാൽ എന്താണ് ഒറ്റപ്പദം? ആ ജന്മം. ആര് ദുഷ്പ്രവൃത്തി ചെയ്യുന്നുവോ അവൻ ദൈവശിക്ഷ അനുഭവിക്കും. ഇതിലെ അങ്കിവാക്യം ഏതാണ്? ആ അങ്കിവാക്യം എന്ന് പറഞ്ഞാൽ എന്താ? പൂർണ്ണമായ വാക്യം അല്ലേ? അപ്പോൾ എന്താ ആര് ദുഷ്പ്രവൃത്തി ചെയ്യുന്നുവോ അവൻ ദൈവശിക്ഷ അനുഭവിക്കും. ഇതിൽ ദുഷ്പ്രവൃത്തിയാണോ അവൻ അനുഭവിക്കുമാണോ, ആര് ദുഷ്പ്രവൃത്തി ചെയ്യുന്നുവോ ആണോ അവൻ ദൈവശിക്ഷ അനുഭവിക്കും എന്നതാണോ? എന്താണ് ഇവിടെ? ആ ആര് ദുഷ്പ്രവൃത്തി ചെയ്യുന്നുവോ അത് കഴിഞ്ഞിട്ട് എന്താ വരുന്നത്? അവൻ ദൈവശിക്ഷ അനുഭവിക്കും. അപ്പോൾ ഇതിലെ അങ്കിവാക്യം എന്ന് പറയുന്നത് എന്താണ്? അവൻ ദൈവശിക്ഷ അനുഭവിക്കും. ഇനി when you are at Rome do as Romans do. The റോമിലായാൽ നമ്മൾ റോമക്കാർ ചെയ്യുന്ന കണക്ക് ചെയ്യണം. ഇതിനോട് യോജിച്ച പഴഞ്ചൊല്ലേതാ? കൊച്ചി കണ്ടവൻ അച്ചി വേണ്ടയാണോ, അങ്ങാടിയിൽ തോറ്റവൻ അമ്മയോടാണോ, ചേരയെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ നടുകണ്ടം തിന്നണമാണോ, നാടോടുമ്പോൾ നടുവേ ഓടണമെന്നാണോ? എന്താണ്? റോമിൽ ചെന്നാൽ റോമക്കാർ ചെയ്യുന്ന പോലെ നമ്മൾ ചെയ്യണം. അപ്പൊ ചേരയെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ എന്ത് ചെയ്യണം? നടുകണ്ടം തിന്നണം. ഇതാണ് ആൻസർ. ഇനി ആദ്യാവസാനക്കാരൻ എന്ന ശൈലിയുടെ അർത്ഥം എന്താ? ആദ്യവും അവസാനവും ഉള്ളവൻ എന്നാണോ, ആദ്യവും അവസാനവും വരുന്നവനാണോ, പ്രധാന പങ്കാളിയാണോ, ആദ്യവും അവസാനവും നിർണയിക്കുന്നവനാണോ? ഏതാണ് ആദ്യാവസാനക്കാരൻ എന്ന് പറഞ്ഞാൽ ആദ്യം മുതൽ അവസാനം വരെ ഉള്ള ആളായിരിക്കണം. അപ്പൊ എന്തായിരിക്കണം? പ്രധാന പങ്കാളി അല്ലേ? ഒരു പ്രധാനപ്പെട്ട ഒരാൾ ഒരു വീട്ടിലൊരു കല്യാണം നടക്കുന്നു, അവിടുത്തെ അച്ഛനും അമ്മയും എന്താ പ്രധാന പങ്കാളിയാണ്. ആദ്യം മുതൽ അവസാനം വരെ അയാ അവരവിടെ ഉണ്ടായിരിക്കണം. അതാണ് ആദ്യ അവസാനക്കാരൻ എന്ന് പറഞ്ഞാൽ പ്രധാന പങ്കാളി. താഴെ കൊടുത്തിട്ടുള്ളതിൽ ശരിയായ പ്രയോഗം ഐച്ഛികം. ഇതിലേതാണ് ശരിയായിട്ട് എഴുതുന്ന ഐച്ഛികം എന്ന് പറയുന്നത്? ബി ഓപ്ഷൻ ഇതാണ് ഐച്ഛികം. അടുത്തത് അത്യാശ്ചര്യം. പിരിച്ചെഴുതുന്നത് എങ്ങനെയാണ്? അതി അധികം ആശ്ചര്യം. അത്യാധികം ആശ്ചര്യമാണോ? അതി കഴിഞ്ഞിട്ട് ആശ്ചര്യമാണോ? അത്യാ ആശ്ചര്യമാണോ? അതി അധികം ആശ്ചര്യമാണോ? ഈ വിസർഗ ഈ ചിഹ്നം വേണോ? വേണ്ട. നോർമലി അതി അധികം ആശ്ചര്യമാണ് അത്യാശ്ചര്യം. അടുത്തത് പറയാനുള്ള ആഗ്രഹം. ഒറ്റപ്പദം എന്താണ്? വിവക്ഷയാണ് പറയാനുള്ള ആഗ്രഹം. കൃതജ്ഞത എന്നതിൻ്റെ വിപരീതം ഏതാണ്? അകൃജ്ഞത, അകൃതജ്ഞതയാണോ? അജ്ഞതയാണോ? കൃതജ്ഞതയാണോ? നന്ദിയാണോ? ഏതാണ്? കൃതജ്ഞത എന്നതിൻ്റെ വിധ വിപരീതം കൃതജ്ഞത ആണ്. അടുത്ത കന്തളം എന്ന പദത്തിന്റെ പര്യായം. കന്തളം, കന്തളം എന്താണ്? മുളയാണ്. കന്തളം എന്ന് പറഞ്ഞാൽ മുള. പ്രായ പ്രയോ ഒറ്റപ്പദമാക്കുക. പ്രയോഗത്തിന് യോഗ്യമായത്. പ്രയോഗത്തിന് യോഗ്യമായതെന്ന് പറഞ്ഞാൽ എന്താണ്? പ്രയോഗക്ഷമം ആണ്. പ്രയോഗക്ഷമം എന്ന് പറഞ്ഞാൽ പ്രയോഗത്തിന് യോഗ്യമായതാണ് ഏത്? പ്രയോഗക്ഷമം. അടുത്ത ശബ്ദം എന്ന പദത്തിന്റെ പര്യായമല്ലാത്തത് ഏതാണ്? ഇതെന്താണ്? പി എസ് സി ഡിലീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. ഇതെല്ലാം എന്താണ്? ശബ്ദത്തിന്റെ പര്യായമാണ്. നോക്കിയേ, ശരിയായ പദം ഏത്? ദൃഢം, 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 ദൃഢം. ഇതിലേത് ദൃഢമാണ് ശരിയായിട്ടുള്ളത്? ആ ഡാ എഴുതി പൂജ്യം ഡാ എഴുതുന്നതാണ് എന്ത് ശരിയായിട്ടുള്ള ദൃഢം. ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ളത്. ഉം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, ചേർത്തെഴുതുക. കാണിത് അധികം അശങ്കം. കാണിത് അധികം അശങ്കം എന്ത് വരും? കാണിതശങ്കം. കാണിതാശങ്കമാണോ? അല്ല, കാണിതശങ്കം എന്നതാണ്. കാണിത് അധികം ശങ്കം, കാണിതശങ്കം. ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക. ഗുരുശിഷ്യ ബന്ധത്തെ പൗരാണികർ നല്ല രീതിയിൽ കണ്ടിരുന്നു. നല്ല രീതിയിൽ കണ്ടിരുന്നു പൗരാണികർ ഗുരുശിഷ്യ ബന്ധത്തെ. ഗുരുശിഷ്യ ബന്ധത്തെ നല്ല രീതിയിൽ കണ്ടിരുന്നു പൗരാണികർ. ഗുരുശിഷ്യ ബന്ധത്തെ കണ്ടിരുന്നു പൗരാണികർ നല്ല രീതിയിൽ. ഇതിലേതാണ് കറക്റ്റ് ശരിയായ വാക്യം വരുന്നത്? വായിക്കുമ്പോൾ നമുക്കറിയാം എന്താണ്? ഗുരുശിഷ്യ ബന്ധത്തെ പൗരാണികർ നല്ല രീതിയിൽ കണ്ടിരുന്നു. ഇതാണ് ശരി. താഴെ പറയുന്നവയിൽ സ്ത്രീലിംഗ പ്രത്യയം വരാത്ത പ്രയോഗം ഏത്? എന്താ? മിടുക്കി സ്ത്രീലിംഗമാണല്ലോ. തടിച്ചി സ്ത്രീലിംഗമാണ്. മിടുക്ക്, മിടുക്കെന്ന് പറയുന്നത് ഇതിൽ ലിംഗം ഉണ്ടോ? ഇല്ല. ഗൗരി എന്താ? സ്ത്രീലിംഗമാണ്, പെൺകുട്ടികളുടെ പേരാണ് അല്ലേ? അപ്പൊ സ്ത്രീലിംഗ പ്രത്യയം വരാത്ത ഏതാണ്? മിടുക്ക്. ഇനി പരമോന്നതം പിരിച്ചെഴുതുക. പരമോന്നതം എന്ന് പറഞ്ഞാൽ എന്താ?
പരമ അധികം ഉന്നതം ആണ് പരമോന്നതം. അടുത്തത് ദുഃഖമുത്ത് വിഗ്രഹിച്ചെഴുതുക. ദുഃഖമുത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ദുഃഖമാകുന്ന മുത്താണ് ദുഃഖമുത്ത്. ദുഃഖമുത്ത്, ദുഃഖമാകുന്ന മുത്ത്. ചെമ്മധികം താര് ചെന്താര്, ഇതിലെ സന്ധി ഏത്? ചെമ്മധികം താര് ചെന്താര്. ഇപ്പൊ തന്നെ നമ്മൾ നോക്കിയ നേരത്തെയും പറഞ്ഞതാണ്. ചെം, ഇവിടെ എന്തുണ്ട്? ചെം, എം എന്താ അം സിം ഇതുണ്ട്. അടുത്ത എന്താണ്? താര്. ഇപ്പൊ ഇവിടെ വരുമ്പോൾ എന്ത് മാറി? ഈ അം മാറിയിട്ട് എന്ത് വന്നു? നാ വന്നു. ഇന്ത അല്ലേ ഇവിടെ വന്നേക്കുന്നേ? ഇന്ത എന്ന് പറഞ്ഞാൽ ന് പ്ലസ് തായാണ് ഇന്ത. അപ്പൊ നോക്കി, ഇവിടെ ഇത് മാറിയിട്ട് എന്ത് വന്നു? നാ വന്നു. താ അതുപോലെ തന്നെ ഉണ്ട് അല്ലെ? ഒന്ന് മാറി മറ്റൊന്ന് വന്നു. അങ്ങനെയാണെങ്കിൽ അത് ഏത് സന്ധിയാണ്? ആദേശ സന്ധിയാണ്. ഏ ഒരു അക്ഷരമോ ഒക്കെ പോയിട്ട് മറ്റൊരു അക്ഷരം വരുവാണെന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാം? ആദേശ സന്ധി എന്ന് പറയാം. ലോപസന്ധി എന്ന് പറഞ്ഞാൽ എന്താ? ഒന്ന് പോവുകയാണെങ്കിൽ, ഇപ്പൊ ഈ ഇത് പോയിട്ട് നമുക്കിപ്പോൾ നായില്ല, താര് അന്ന് തന്നെ വരുവാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? അത് ലോപസന്ധി എന്ന് പറയാം. അതായത് ഒരക്ഷരം പോവുകയാണെങ്കിൽ ലോപിച്ചു പോയി, അതിനെയാണ് ലോപസന്ധി. ആഗമസന്ധി, ഒരെണ്ണം എക്സ്ട്രാ അധികമായിട്ട് വരുവാണെങ്കിൽ അതിനെ നമുക്ക് എന്താ പറയാം? ആഗമസന്ധി എന്ന് പറയാം. ഇനി ഇരട്ടിച്ചൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ അതിനെ എന്ത് പറയാം? ദ്വിത്വസന്ധി എന്ന് പറയാം. അപ്പൊ ഇവിടെ വന്ന ഒന്ന് മാറി മറ്റൊന്ന് വരുവാണ്, അപ്പം ആദേശ സന്ധിയാണ്. ഇത്രയുമാണ് നമ്മുടെ എന്താ രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് പതിമൂന്നിന് നടന്ന ക്ലർക്ക് TYPIST, TYPIST, അതുപോലെ തന്നെ confidential assistant, typist grade two, അങ്ങനെ കുറേ എക്സാമുകൾക്ക് ഒരുമിച്ച് നടത്തിയ എക്സാം ആയിരുന്നു. അപ്പോൾ അതിന്റെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇതിൽ ജി കെയുടെ പത്ത് ക്വസ്റ്റ്യൻസ് ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കമ്പ്യൂട്ടറിന്റെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തു. അതുപോലെ തന്നെ ഇന്നത്തെ ക്ലാസ്സിൽ TYPEWRITER English Malayalam. അപ്പോൾ എനിക്ക് എന്താ ഇതിൽ കൂടുതൽ ഇംഗ്ലീഷും മലയാളം കൂടുതൽ വ്യാകരണം സംബന്ധമായ രീതിയിൽ പറഞ്ഞു അറിയത്തില്ലെങ്കിലും അത്യാവശ്യം അറിഞ്ഞു തരാൻ അറിയാവുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞു തന്നത്. പിന്നെ ഇത് നമ്മുടെ ആൻസർ കീ നോക്കിയിട്ടുണ്ട്. പി എസ് സിയുടെ ആൻസർ കീ അനുസരിച്ചിട്ടുള്ള ആൻസറാണ് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ക്ലാസ്സിൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയുള്ള ക്ലാസ്സുകളിൽ നമുക്ക് കൂടുതൽ കൂടുതൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. Thank.